ഹലോ ഗായ്സ്, നമ്മുടെ ഇന്ന് വന്നാമി പിടിക്കാൻ പോകും കേട്ടോ. ഈ കാണുന്ന പോണ്ടിൽ നിന്നാണ് നമ്മിന്ന് പിടിക്കാൻ പോകണം കേട്ടോ. കണ്ടോ, ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ബ്ലോവർ കാര്യങ്ങളൊക്കെ നീക്കുക കേട്ടോ. നമ്മ ഈ ഭാഗത്തായിട്ടാണ് വീശാൻ പോണത്, വേറെ എങ്ങും വീശില്ല. ഈ ഭാഗത്ത് തന്നെ രണ്ടുപേരായിട്ട് നിന്നിട്ടാണ് വീശാൻ പോണത് കേട്ടോ. നമുക്ക് എന്തൊക്കെയാലും വീഡിയോക്ക് പോയാലപ്പാ. ദേ നമ്മുടെ ചേട്ടൻ ദേ വല വീശാൻ പോണ കേട്ടോ. ഫസ്റ്റ് വല നമ്മൾ വീശാൻ പോണത്. എന്തൊക്കെയാലും നോക്കി നോക്കാം.
പക്ഷേ ഒന്നുകൂടി ആളങ്ങോട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞു ഒന്നുകൂടി.
അല്ല, ഏതൊന്നും ഫുള്ള.
നമ്മളതേ ഫസ്റ്റത്തെ വല വലിച്ചെടുക്കണ്ട കേട്ടോ. ഈ വലയെ പൊതുവെ ചെമ്മീൻ കുറച്ച് കുറവായിരിക്കുള്ളൂ, കാരണം നമ്മൾ തീറ്റയാണ് വീശേക്കണത്, എന്നാലും കുറച്ച് കുറവായിരിക്കുള്ളൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്മീനുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മീനുകളുടെ പോലെയല്ല, ഇവർ വീശും തോറും അനങ്കുമ്പേണ് ഈ വീശണ ഭാഗത്തേക്കായിട്ട് വരാം. സാധാരണ മീനുകളെന്ന് വെച്ചാൽ ഈ അനക്കൊക്കെ കേൾക്കുമ്പോൾ ഓടിപ്പോകലെ ചെയ്യുക. പക്ഷെ അവന്മാർ നമ്മൾ തീറ്റയിട്ട് പല വീശും തോറും അടുത്തേക്ക് അടുത്തേക്ക് വരും അനക്കം കേട്ടിട്ട്. ഇതിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, കുറച്ച് ചെമ്മീൻ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കി നോക്കാം നമുക്ക്.
അല്ല, മാലി കൊണ്ടുവന്നുണ്ട് കേട്ടാ. എടാ നിസ, ആ പോരുമ്പോ മാലി എടുത്തോളാർന്ന്. കോപ്പില്.
ഫസ്റ്റ് വല നമുക്ക് വീശിയിട്ട് കിട്ടിയ ചെമ്മീനാണ് കേട്ടോ വീശി കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമുക്ക് ഫസ്റ്റ് വല വീശുമ്പോൾ കുറച്ച് കുറവായിരിക്കുള്ളൂ, പിന്നത്തെ വലകൾക്കായിരിക്കും കുറച്ചും കൂടി കൂടുതലായിട്ട് കാണാം. ഇതിപ്പോൾ ഫസ്റ്റ് വലയിലും കുഴപ്പമില്ലാണ്ട് ചെമ്മീൻ കാണുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അധികം വലുപ്പമായിട്ടില്ല പറയുകയാണെങ്കിൽ, ഏകദേശം ഒരു നൂറ്റഞ്ച് കൗണ്ടൊക്കെ ആയിട്ടുള്ളൂ. അതായത് നൂറ്റഞ്ച് ചെമ്മീൻ ഒരു കിലോ വന്നൊക്കെ ഒരു ടൈപ്പ്. നമുക്ക് എന്തൊക്കെയായാലും നേരെ തിരിഞ്ഞ് ബോക്സിലേക്കാക്കാം. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം. വണ്ടി വന്നേക്കണത് കെട്ടിൻ്റെ അറ്റത്തായിട്ടാണ്. അവിടം വരെ നമുക്കിത് അർബാനെ കയറ്റി വേണം കൊണ്ടുപോകാനായിട്ടാ. നമ്മ എന്തൊക്കെയായാലും ചെമ്മീനും കാര്യങ്ങളൊക്കെ ഇതേ ബോക്സിലേക്ക് ആക്കണ്ടാ. നമ്മുടെ ശുക്കൂർ ബായി ഉണ്ടാ കഴിച്ചത്. പുള്ളി നേരെ കോരി നമ്മുടെ വലയൊക്കെ ഇടുന്നുണ്ട്. നേരെ കെട്ടിയിട്ട് നമ്മുടെ അർബാനെ കയറ്റും, നേരെ കൊണ്ടുപോകും അങ്ങോട്ട്. അവിടെ നിന്നാണ് പിന്നെ ബോക്സിൽ ഐസായി കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കൊണ്ടുപോകണം കേട്ടോ.
അല്ലടാ, ഈ ടീം ഇങ്ങനെ വെക്കണത് അല്ലെങ്കിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും നാളെങ്ങനെയായിരുന്നു? ആ ബൈ, സാത്ത് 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 സാത്ത്.
മലയാളിയെ പോലെ ചേർന്നിട്ട് നാട്ടിൽ തന്നെ
ഭരണം.
കളഞ്ഞു.
Hala di sini ha.
ആ എന്നാ ഭായ്
എന്നാ ഭായി
എന്നെ കാണിച്ചു.
ഇല്ല, അതെന്തോ കെട്ടിടിക്കാണ്.
ബക്കരി ബക്കരി
ബക്കരി.
അല്ലാണ്ട് ഞാൻ
ആ ശരി, ആ പറഞ്ഞ ബക്കരി.
ज्यादा पानी दे दिया
ഇത് നമ്മുടെ ചെമ്മീൻ കാര്യങ്ങളൊക്കെ അതേ വലയെ കെട്ടി അറബാനെ കെട്ടിയിട്ടുണ്ടാ. ഇത് നമ്മുടെ മറ്റേ ബായുടെ അനിയനാണ് കേട്ടോ. പുള്ളിയാണ് ഡ്രൈവർ. പുള്ളി നേരെ സാധനം വണ്ടി കൊടുത്ത് പോകുന്നുണ്ട്. പുള്ളിയുടെ പോക്ക് കാണാൻ രസമുണ്ടാ. പുള്ളി ഓടിപ്പോ ഞാൻ സാധനം കൊണ്ട് പോവാ. പോകുമ്പോഴേ ഇങ്ങനെയൊക്കെ പയ്യൊക്കെ പോവും. ഇനി വരുമ്പോൾ നോക്കിക്കോട്ടെ ഗൈസ്.
निजाम भाई मोटा।
എന്തൊക്കെയാണ്
इधर इधर हो रहा है साइड पर।
വല വെക്കടാ സിനിമാക്കാരാ, വല വെക്ക്.
ओए नहीं देखने नहीं।
പേപ്പറാക്കി വെച്ചോട്ടാ. പിന്നെ കുറെ പിന്നെ ഇപ്പോ ചിങ്ങാനായി നേരത്തെ മറ്റേ വെള്ളം ആ മരുന്ന് വെച്ചപ്പില്ലേ, ആളവിടെ ഉണ്ടായിരുന്നു. ആളെ കൂടെ തെറിപ്പിച്ചെന്തോ ചെയ്തു. പിന്നെ ആ പണിക്കാരെ കൊണ്ട് ആളൊന്നും മിണ്ടിയില്ല. പിന്നെ
എന്താ ഇളകിയിരിക്കണം.
ഇളകിയിരിക്കണല്ലോ.
നമ്മ ഇന്ന് പിടിയ ചെമ്മീനിൽ ചെറുപ്പം എന്ന് പറയാനായിട്ട് ഏകദേശം ഈ ഒരു വലുപ്പം ഉണ്ടാ. ചെറിയ ചെമ്മീൻ ഏറ്റവും ചെറുതെന്ന് വെച്ചാൽ ഈ ഒരു വലുപ്പം. പിന്നെ നമുക്ക് വലുതാ വലുതെന്ന് പറയാനായിട്ട് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കാണിച്ചു ഗൈസ്. ഈ ഒരു വലുപ്പം ഈ ഒരു വലുപ്പമൊക്കെയാണ് നമുക്ക് ഉള്ളതിൽ വലുതെന്ന് പറയാനായിട്ട് കിട്ടിയിട്ടാ. ഇതും ഇതിൻ്റെ ഇടയിലും പിന്നെ ആ കണ്ട ചെറുതും അങ്ങനെയൊക്കെ ഒരു ടൈപ്പായിട്ടാണ് നമുക്ക് ചെമ്മീൻ ഈ പ്രാവശ്യം പിടിച്ചപ്പോൾ കിട്ടിയത് കേട്ടാ. കണ്ട പിന്നെ നമുക്കൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വന്നിരുന്നിട്ടാ. ഇത് കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ കംപ്ലൈൻറ്റ്. ഇവളുടെ ഈ ഗില്ലിൽ ചെളി കയറിയേക്കാണ്. അതായത് ഈ ചെകിളപ്പൂവിനുള്ളിൽ ചെളി കയറിയ ഒരു അവസ്ഥയുണ്ട്, രോഗാവസ്ഥയുണ്ടത്. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്ന് ദിവസമൊക്കെ മര്യാദക്ക് മരുന്ന് കൊടുക്കുകയാണെങ്കിൽ ഇത് മാറി മാറി കിട്ടും. അല്ലെങ്കിൽ ആ വാവിനെ തൊട്ട് മുമ്പായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവർ ആ മോൾട്ടിങ് പീരീഡിൽ തന്നെ നമുക്കിത് മാറി കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, ഇവരുടെ ഈ പുതിയ ഷെല്ല് വരുമ്പോൾ ഇത് മാറി കിട്ടും.
मोटा मोटा मोटा
ആ പറ പറ.
കോപ്പിറൈറ്റ് കിട്ടും, സെൻസർഷിപ്പ് കിട്ടും.
मोटा है,
ബടാ മുട്ട
बड़ा मोटा है, ज्यादा मोटा है। देखो
വാക്കൊക്കെ മാറി.
<clears throat> कितना मोटा है देखो, दो एक साथ है। रेंडा है मंसिलायरम।
മനസ്സിലായി.
എടാ ഇതാര് പഠിപ്പിച്ചു കൊടുക്കണ്ട ഇമാരി തെറിയൊക്കെ
ഹായ് ബോലോ
നമ്മ നമ്മ പരിസരത്തുള്ളവരല്ലേ.
देखो रेंडा छोटा रेंडा बड़ा, ठीक है।
ആ
മലയാളം.
मरियलम
മനസ്സിലായോ?
मंसिलायरम अरियो ओके, बड़ा छोटा है।
അറിയൂല.
ഇത് നമ്മുടെ ചേട്ടൻ ഈ അടുത്ത വല വീശാൻ പോകുന്നുട്ടാ. ഇതിൽ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ ചെമ്മീൻ കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് വല വീശുകൊണ്ടാണ് നല്ലപോലെ ഈ ഭാഗത്ത് അനങ്ങിയിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാ ഇതിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെമ്മീൻ ഉണ്ടാവും വിചാരിക്കാം കേട്ടോ. കണ്ടോ ചാട്ടറുണ്ട്, അത്യാവശ്യം ചെമ്മീൻ ഉണ്ടെന്ന് തോന്നി ഈ വലയിലോട്ടാ.
अयो तुम्हारे करो।
ഫോൺ ടേക്കർ ഹസൻ ഭായ്, ഫോൺ ടേക്കർ അങ്ങനെ അങ്ങനെ വെച്ചടാ. അയാളൊന്ന് പിടിക്കതേ. ഫോൺ ടേക്കർ ഹസൻ ഭായ്.
मचोड़ा।
വാടക നമ്മുടെ റൂമിന് ആവശ്യമില്ല.
ആ നമ്മുടെ ബാലഞ്ചേട്ടൻ, എടാ ബാലഞ്ചേട്ടൻ അവിടെ കലക്കാൻ പോകുന്നു.
നമുക്ക് എന്ത് പറയാൻ പറ്റും?
പണം അമ്പത് രൂപ എടുക്കണം, നല്ല എടുക്കണം.
നമ്മുടെ ഇന്നത്തെ വീശലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്ന ഇടയിൽ നല്ല മഴ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്നത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതേ ലാസ്റ്റ് കിട്ടിയ ചെമ്മീനാണ് ഇതേ ബോക്സിൽ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദേ നേരെ വണ്ടിയുടെ കൊണ്ടുപോകണം ഈ ചെമ്മീൻ. ഇതേ നമുക്ക് കിട്ടിയ ചെമ്മീനും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ കൊട്ടയിലാക്കി തൂക്കാൻ പിടിക്കണ്ട കേട്ടോ. തൂക്കാൻ പിടിച്ചിട്ടാണ് പിന്നെ ബോക്സിലാക്കുക. ആയിരിക്കണ ബോക്സിലൊക്കെ ദേ നമ്മൾ ഇന്ന് പിടിച്ച ചെമ്മീനാണ് അത് നേരെ ഐസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഇവരുടെ ഓരോ ബോക്സിലാക്കും. ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞ്. ഇനി ഇതേ ഈ രണ്ട് കൊട്ടയിലിരിക്കണ ചെമ്മീനോടുള്ളൂ ആക്കാനായിട്ട്. ഇതിപ്പോൾ തൂക്കാൻ.